ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് പശു നക്കി തുടച്ചെടുക്കും. പശുക്കളുടെ പാലിന് കൊഴുപ്പ് കിട്ടുക, പാല് കൂടുതൽ കിട്ടുക, അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? പിന്നെ അത് മാത്രമല്ല, പൊടിത്തവിടെല്ലാം പരിപൂർണമായിട്ട്, ഇത് പലതരത്തിലുള്ള പൊടിത്തവിടുകൾ പശുക്കൾക്ക് കൊടുക്കാറുണ്ട്. ഇതെല്ലാം പരിപൂർണമായിട്ട് ഒഴിവാക്കിയിട്ട് പെല്ലറ്റിനോട് ഈ കാണുന്ന ഒരൊറ്റ പൊടിത്തവിട് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ടുള്ള ഓവറായിട്ടുള്ള എക്സ്പെൻസ് എല്ലാം കട്ട് ചെയ്യാൻ ചെയ്യാം. അങ്ങനത്തെ ഒരു കാറ്റിൽ ഫീഡ് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താൻ പോണേ. ഈ കാണുന്നതാണ് ആർ പി കാറ്റിൽ ഫീഡ് എന്ന് പറയും. ആർ പി കാറ്റിൽ ഫീഡിൻ്റെ ദാ അന്നപൂർണ ഫീഡാണ് കേട്ടോ. ഇതിലാണെങ്കിൽ പതിനൊന്ന് തരത്തിലുള്ള ഇതിൽ പതിനൊന്ന് തരത്തിലുള്ള പൊടി ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ഫീഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പശുക്കൾക്ക് നല്ല ഹെൽത്ത് ആയിരിക്കും. അത് മാത്രമല്ല പാലിന് കൊഴുപ്പ് കൂടും. എന്തായാലും ഞാൻ ഇതൊന്ന് പശുവിന് കൊടുത്ത് കാണിക്കാം. എന്തായാലും പശുവിൻ്റെ ആ ഒരു ആക്രാന്തം കണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഫീഡ് കിട്ടാനുള്ള ആ ഒരു ഇത് കണ്ടായിരുന്നോ? വാവ്, ആൾക്ക് ഭയങ്കര കണ്ട. ഓക്കെ, ഈ കാണുന്ന ഫീഡിനോട് പശുവിനെ റെസ്പോണ്ട് ഇതാണ്, അതായത് അത്രയ്ക്ക് ടേസ്റ്റാണ്. വാ വാ, ഇപ്പം കണ്ടോട്ടോ, അതെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് പശു നക്കി തുടച്ചെടുക്കുകയാണ്. അത്രയ്ക്ക് ഇഷ്ടമായ, അതായത് അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഈ കാണുന്ന ഫീഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫീഡിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം, അത് ഈ ഫീഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇത് കേരളത്തിലെവിടെയും, നമ്മുടെ കേരളത്തിൽ എവിടെയും ഈ ഫീഡ് എത്തിച്ച് നൽകും. ഇപ്പം ഞാൻ നിൽക്കുന്നതാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ മൂന്നാർ ഭാഗത്താണ്. ഇവിടെ ഒരു ഫാമിലാണ്. ഈ ഫാമിൽ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ ഒരു ഫീഡ് കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. പാലിന് കൊഴുപ്പ് കിട്ടുന്നുണ്ട്, അത് മാത്രമല്ല പാല് കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ കാണുന്ന പശുക്കളെ കണ്ടറിയാം നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം. അതായത് ഫീഡ് കൊടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കില്ല. പിന്നെ ഈ ഫീഡ് കൊടുത്തിട്ട് നല്ല ഡൈജഷൻ ഉണ്ട് കണ്ടോ, ആ കാണുന്ന ചാണകം കണ്ടോ, എല്ലാം മുറുകിയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫീഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും ഇതുവരെ എത്തിച്ചു തരും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നൽകിയിരിക്കുന്ന ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ കേട്ടോ.